വാളിന്റെ വില. വിഖ്യാത സെൻ മാസ്റ്റർ ഹാക്കുവിന്റെ കീഴിലാണ് ഈസു സെൻ പരിശീലനം നടത്തിയത്. കർശനമായ നിയന്ത്രണങ്ങളും കഠിനമായ അച്ചടക്കവും ഹാക്കുവിന്റെ മുഖമുദ്രയായിരുന്നു. ആ അന്തരീക്ഷത്തിൽ പഠിച്ചു വളർന്ന ഈസു പിൽക്കാലത്ത് സ്വയം അധ്യാപകനായപ്പോൾ അച്ചടക്കം അതേപടി നിലനിർത്തി. ശിഷ്യത്വം സ്വീകരിക്കാനുള്ള ആഗ്രഹവുമായി എത്തുന്ന ചെറുപ്പക്കാരുമായി സംസാരിക്കുമ്പോൾ ഈസു തന്റെ അടുക്കൽ ഒരു മൂർച്ചയുള്ള വാൾ കരുതിയിരിക്കും. ആരെങ്കിലും അനുസരണക്കേട് കാണിക്കുകയോ തർക്കത്തിലേർപ്പെടാൻ ശ്രമിക്കുകയോ ചെയ്താൽ അയാളെ തന്റെ വാൾ കാട്ടി ആട്ടിയിറക്കും. ഇത്തരം കാർക്കശ്യവും കിറുക്കും കാരണം ഈസുവിന് അധികം ശിഷ്യന്മാർ ഉണ്ടായിരുന്നില്ല. ഈ വിവരമറിഞ്ഞ ഒരു യുവാവ് ഇത് തന്നെ ഈസുവിന്റെ ശിഷ്യത്വം സ്വീകരിക്കാനുള്ള സുവർണാവസരം എന്ന് തീർച്ചപ്പെടുത്തി. ഒരു ദിവസം ഗുരു ഏകനായിരിക്കുമ്പോൾ അയാൾ ഈസുവിനെ വന്ദിച്ച് തന്റെ ആഗമനോദ്ദേശ്യം ശിഷ്യത്വം സ്വീകരിക്കുകയാണെന്ന് ഉണർത്തി. ഈസു അതിന് മറുത്തൊന്നും പറഞ്ഞില്ല. പകരം ഒരു താക്കീത് നൽകി. താൻ തികഞ്ഞ കണിശക്കാരനായിരിക്കും. പുറമെ തന്റെ കയ്യിൽ എപ്പോഴും മൂർച്ചയുള്ള ഒരായുധം ഇരിക്കുന്നു എന്ന ഓർമ്മയും വേണം. അക്കാര്യത്തിലൊന്നും നവശിഷ്യന് ഒരു വിഷമവുമില്ലായിരുന്നു. മാത്രവുമല്ല, എല്ലാം അറിഞ്ഞിട്ടാണല്ലോ അയാൾ വന്നിരിക്കുന്നതും. താങ്കൾ എപ്പോഴെങ്കിലും ഈ വാൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഒന്നും മനസ്സിലാകാത്ത മട്ടിൽ ശിഷ്യൻ ചോദിച്ചു. വളരെയധികം അവസരങ്ങളിൽ ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും ഞാൻ വാളുമായി എഴുന്നേൽക്കുമ്പോൾ ഭയന്നു വിറച്ച് ഭാവി ശിഷ്യൻ ഓടി അകലും. പിന്നീടൊരിക്കലും തന്റെ ജീവൻ ഭയന്ന് അയാൾ തിരിച്ചു വരാറില്ല, ഈസു അഭിമാനത്തോടെ പറഞ്ഞു. അവരെല്ലാം ഓരോ പ്രാവശ്യവും ഓടിപ്പോയെന്നത് ശരിയായിരിക്കാം. അതുകൊണ്ട് താങ്കൾക്കൊരിക്കലും ഈ വാൾ ഉപയോഗിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. പക്ഷെ എപ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നുമില്ലല്ലോ, ശിഷ്യൻ പറഞ്ഞു. നിയുക്ത ശിഷ്യന്റെ പ്രസ്താവന കേട്ട് ഗുരുവിന് പെട്ടെന്ന് കാര്യം പിടികിട്ടിയില്ല. അദ്ദേഹം ആഗതനോട് കാര്യം വിശദമാക്കാൻ ആവശ്യപ്പെട്ടു. താങ്കളുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വരുന്ന ഒരാൾ താങ്കൾ വാളുമായി എഴുന്നേറ്റാലും പരിഭ്രാന്തനാകാതെ ഓടാതെ അവിടെ തന്നെ ചടഞ്ഞിരിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ താങ്കൾ ഈ വാളുമായി അയാളുടെ കഥ കഴിക്കുമായിരുന്നോ? ശിഷ്യൻ ചോദിച്ചു. ഇത് കേട്ട വാസു ഒരു നിമിഷത്തേക്ക് ചിന്തയിലാണ്ടു. എന്നിട്ട് പതുക്കെ പറഞ്ഞു, ഒന്നുകിൽ വാൾ ജയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ജയിക്കണം. തൽക്കാലം നിങ്ങൾ വിജയിക്കട്ടെ.